ഹോസ്പിറ്റലിനുള്ളിൽ കയറുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന് മാസ്ക് നിർബന്ധമാണ്. കർച്ചീഫ് ഛർദ്ദിക്കുന്നവരാണെങ്കിൽ നിർബന്ധമാണ്. പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽ ഫയല്, പിന്നെ വെള്ളം എപ്പോഴും നമ്മൾ കരുതണം. ഞാൻ ഉപ്പിട്ട നാരങ്ങ വെള്ളമാണ് കരുതിയിരിക്കുന്നത്. ഇത് നാലും പിന്നെ നമ്മുടെ ഹസ്ബൻഡും.
ഒരുപാട് പേര് അത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നു. ഇനി അഥവാ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ മെമ്മറിയാണ്, റീച്ച് കിട്ടാനാണ് ഞങ്ങൾ വീഡിയോസ്.
ഓരോരുത്തരും ഓരോ.
അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് 4 months complete ആയി. അങ്ങനെ മന്ത്ലി ചെക്കപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. ഞാനും ഏട്ടനും കൂടിയാണ് പോകുന്നത്. എന്താ ഈ 3 months കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് നാളായതുപോലെ തോന്നുന്നുണ്ട്. ഇപ്പോൾ 4 months കഴിഞ്ഞു. അപ്പം നമുക്ക് മന്ത്ലി ചെക്കപ്പിനുള്ള ഡേറ്റായി. അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇനി നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ സ്കാനിങ്ങും കാര്യങ്ങളും ഒന്നും അല്ലല്ലോ, ജസ്റ്റ് ചെക്കപ്പാണ്. ചെക്കപ്പും പിന്നെ നമ്മൾ മെഡിസിൻ രീതികളും ഫുഡിൻ്റെ രീതികളും അതൊക്കെ ആയിരിക്കും. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ അനോമലി സ്കാനാണ് അടുത്ത 5th month എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കുറച്ച് എനിക്ക് പേടിയൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഡോക്ടറിനെ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ടല്ലേ പോകുന്നത് ചെക്കപ്പിന്. അങ്ങനെയാണ് ഞാൻ വീഡിയോയിൽ കണ്ടത്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം. എന്തായാലും നമ്മൾ ചെക്കപ്പിന് വേണ്ടിയിട്ട് ഞാനും ഏട്ടനും കൂടെ പോകുന്നത്. പൊതുവേ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും എല്ലാവരും വരാറുണ്ട്. നമ്മൾ ഈ വട്ടം നമ്മൾ രണ്ടുപേരും കൂടി പോകാമെന്ന് വിചാരിച്ചു. അവരൊക്കെ കുറച്ച് തിരക്കിലാണ്. അങ്ങനെ ദേ നമ്മൾ ഫയലൊക്കെ എടുത്തിട്ട് ദേ റെഡിയായി വന്ന്. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ പാൻസ് മോഡലുള്ള കുർത്തി സെറ്റോ അങ്ങനത്തെ ജീൻസ് അങ്ങനത്തെ ടൈപ്സ് ഡ്രസ്സൊന്നും വെയർ ചെയ്യാൻ പറ്റണില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇപ്പോൾ ഫ്രോക്ക് ടൈപ്സാണ് ഇടുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? അതായത് പാൻസ് മോഡൽ എന്തെങ്കിലും കിട്ടുമ്പോൾ ഭയങ്കര അസ്വസ്ഥത, ശ്വാസം മുട്ടുന്ന പോലെ ഉണ്ടോ? ഇത് പാവം നോക്കാം ഏട്ടാ, എൻ്റെ ബാഗൊക്കെ എടുത്തുകൊണ്ട് വണ്ടിയിൽ വെക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ കുറച്ച് ഷോയൊക്കെ ഇടാം. ദേ ഇത് നമുക്ക് എന്താ ഒരു പേജിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അയച്ചു തന്ന കോസ്റ്റ്യൂമാണ് കേട്ടോ. അടിപൊളി കോസ്റ്റ്യൂമാണ്, മെറ്റേണിറ്റി കോസ്റ്റ്യൂമാണ്. ആൻഡ് കുറേ അധികം അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാം. ദേ അടിപൊളി കുർത്തിയാണ്. ഇത് കുർത്തിയായിട്ടും ഇടാം, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഫ്രോക്കായിട്ടും ഇടാം. ദേ നമ്മളങ്ങനെ നേരെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് തിരിച്ചു. വീട്ടിൽ വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ കൊല്ലം മെഡിസിറ്റിയിലാണ് കേട്ടോ കാണിക്കുന്നത്.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിരിക്കുവാണ്. അപ്പൊ കുറച്ച് ടൈം എടുക്കും. അപ്പൊ ഒരു ലൈം കുടിച്ചിട്ട്, അല്ല സോഡ നാരങ്ങളും കുടിച്ചിട്ട് പോവാന്ന്
സോഡ ഇല്ല.
സോഡ ഇല്ല, ഉപ്പിട്ട നാരങ്ങളും കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പൊ കേറിയിട്ടേ ഉള്ളൂ, ഒരു ഹാഫ് ആൻ അവറിൽ ഇറങ്ങും. ഇതൊക്കെ നമുക്ക് ഇതൊക്കെ കുടിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോവാന്ന് വിചാരിച്ച്. ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഷോപ്പ്.
എനിക്ക് ഉപ്പിട്ട നാരങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ കരിക്കും വെള്ളമൊക്കെ കുടിക്കുമ്പോൾ എനിക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസിയാണ്. ഇതാണ് ബെസ്റ്റ്.
അങ്ങനെ ഉപ്പിട്ട നാരങ്ങ വെള്ളം ഇഷ്ടപ്പെട്ടുകൊണ്ട് കുപ്പിക്കിലാക്കി ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇപ്പോൾ ഡോക്ടർ ഇറങ്ങാറായിട്ടുണ്ടാവും. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ദേ നമ്മുടെ ഹോസ്പിറ്റലിലെത്തി. ഇതാണ് നമ്മുടെ ട്രാവൻകൂർ മെഡിസിറ്റി. ഇവിടെ നമ്മൾ പ്രസന്ന വേണുഗോപാൽ എന്ന് പറയുന്ന ഡോക്ടറിനാണ് കേട്ടോ കാണിക്കുന്നത്. ഡോക്ടർ ഇത്ര സീനിയറാണ്. ഞാൻ ഓൾറെഡി മുന്നേ ഡോക്ടറിനെ കാണിച്ചിട്ടില്ല, മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല ഡോക്ടറാണ്. ഞാൻ മുന്നേ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ഡോക്ടറിൻ്റെ വീട്ടിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ഹോസ്പിറ്റലിനുള്ളിലോട്ട് പോകാൻ പോവാണ്. ഹോസ്പിറ്റലിനുള്ളിൽ കയറുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന് മാസ്ക് നിർബന്ധമാണ്. കർച്ചീഫ് ഛർദിക്കുന്നവരാണെങ്കിൽ നിർബന്ധമാണ്. പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽ ഫയല്, പിന്നെ വെള്ളം എപ്പം നമ്മൾ കരുതണം. ഞാൻ ഉപ്പിട്ട നാരങ്ങ വെള്ളമാണ് കരുതിയിരിക്കുന്നത്. ഇത് നാലും പിന്നെ നമ്മുടെ ഹസ്ബൻഡും. ഈ 5 പ്രോപ്പർട്ടി നിങ്ങൾ മറക്കേ ചെയ്യരുത് ആശുപത്രി പോകുമ്പോ. ഓക്കെ. ഒരു നാൾ ഞാനും ഏട്ടനെ പോലെ വളരും വലുതാവും.
അതായിരിക്കും അതിന്റെ ചിന്ത. വണ്ടിയൊക്കെ വലുതായിട്ട് വേറെ വണ്ടിയാണ്. അങ്ങനെ കാണാമായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടിയാണ് ഗൈസ്. ആർക്കെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ ഒറിജിനൽ പതിപ്പ് എനിക്ക് ഒരെണ്ണം തരൂ ഗൈസ്. എനിക്ക് അഹങ്കാരമൊന്നുമില്ല, ഫ്രീ ആയിട്ട് എന്നാലും ഞാൻ വാങ്ങും.
മേടിക്കും.
വാ വാ വാ, ഇറങ്ങുമ്പോ ചൂടറി.
നമ്മൾ ഓൾറെഡി രാവിലെ വിളിച്ചിട്ട് ടോക്കൺ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമല്ല നമ്മൾ ഇവിടെ ഡോക്ടറിൻ്റെ അസിസ്റ്റൻറ്റ് ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചി നമുക്ക് ഓൾറെഡി വിളിച്ച് പറഞ്ഞാൽ ബുക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെ നമ്മളിത് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഗസ്റ്റ് റൂമിലിരിക്കുകയാണ്. ആൻഡ് ടോക്കൺ ആകുമ്പോഴത്തേക്ക് നമ്മളങ്ങോട്ട് ചെന്നാൽ മതി. ഇവിടെ പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ് രണ്ടുപേരും കൂടി. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. എപ്പോൾ ഹോസ്പിറ്റലിൽ പോയാലും എക്സൈറ്റ്മെൻറ്റും ടെൻഷനും ഉണ്ടാവും. ഈ വട്ടം എനിക്ക് അധികം ടെൻഷനില്ല, കാരണം സ്കാനിങ് ഇല്ലല്ലോ. സ്കാനിങ് ഉള്ളപ്പോൾ എനിക്ക് ടെൻഷൻ. പിന്നെ ദേ നമ്മുടെ ചേച്ചി, അതാണ് കേട്ടോ ചേച്ചി വന്ന് ദേ ഇവിടുത്തെ ബുക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ദേ നോക്ക് കുഞ്ഞാവേ നോക്ക്, നല്ല രസമുണ്ടല്ലേ കാണാൻ. അങ്ങനെ അതൊക്കെ വായിച്ച് ഞങ്ങളവിടെ ഇരുന്നു. ഇരിക്കുമ്പോഴത്തേക്ക് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. കറക്റ്റ് ടൈമിൽ ആകുമ്പോഴാണ് ഞങ്ങൾ പൊതുവേ കയറാറ്. പിന്നെ നമ്മൾ അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് കുറേ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ പാക്കേജും ഡീറ്റെയിൽസും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഒരു സ്ലിപ്പ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വായിച്ചു, അതിൻ്റെ ഡീറ്റെയിലും ഒക്കെ നോക്കി ഇരിക്കുമായിരുന്നു. അങ്ങനെ നമുക്ക് ഡോക്ടറിനെ കാണിക്കാനുള്ള ടൈമായിട്ടോ. ഇതാണ് നമ്മുടെ ഡോക്ടർ. ഡോക്ടറിനെ അങ്ങനെ കാണിക്കാമെന്ന് ചോദിച്ചാൽ ഞാൻ ചോദിച്ചിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. പെർമിഷൻ ചോദിച്ച് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുക്കാൻ പറഞ്ഞു ഡോക്ടർ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ BPയും വെയിറ്റും ഒക്കെ നോക്കിയിട്ട് അവിടെ ഇരിക്കുകയാണ്. എനിക്ക് 1 കിലോ കൂടി കേട്ടോ. കഴിഞ്ഞ വട്ടം 50 ആയിരുന്നു, ഇപ്പോൾ 51 ആയി. ഇതേ നമ്മുടെ കുഞ്ഞാവിയുടെ ഹാർട്ട് ബീറ്റ് കേൾക്കുന്ന ഒരു പ്രത്യേക ഫീലാണല്ലേ. പ്രഗ്നൻസി വുമൺസിന് അത് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതൊരു പ്രത്യേക ഫീലാണ്. പിന്നെ ഡോക്ടർ എന്നോട് പ്രത്യേകം പറഞ്ഞു ഉപ്പ് ഒഴിവാക്കുക, കുറയ്ക്കാൻ പറഞ്ഞു.
ഞാൻ ഉപ്പിട്ട നാരങ്ങ എപ്പോഴും കുടിക്കുമെന്ന് ഏട്ടൻ പറഞ്ഞു, അതുകൊണ്ട് കുടിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞു. ആൻഡ് എരിവും കുറയ്ക്കാൻ പറഞ്ഞു. ആൻഡ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കുഞ്ഞാവയുടെ ഹാർട്ട് ബീറ്റ് ഞാൻ ക്ലിയർ ആയിട്ട് കേൾപ്പിച്ച് തരാം കേട്ടോ. ഇത് നല്ല ടിക് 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 എന്ന് കേൾക്കാൻ പറ്റും, അത് പ്രത്യേക ഫീലാണ്.
ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോകണം അല്ലേ?
അല്ലല്ല, അവിടെ ചെയ്തിട്ട് വന്നാൽ മതി.
ആ, ചെയ്തിട്ട് വന്നാൽ മതി. ഓക്കെ, കഴിച്ചായിരുന്നു.
ഇല്ല, കഴിക്കണം.
നമ്മുടെ ഡോക്ടറിനെ കണ്ടു. ആൻഡ് ആ ഇടയ്ക്ക് കേട്ട അവശബ്ദം നമ്മുടെ കുഞ്ഞാവയുടെ ഹാർട്ട് ബീറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ നേരെ ലേബർ റൂമിലേക്കാണ് വന്നത്. എനിക്ക് TT എടുക്കണമായിരുന്നു. സെക്കൻഡ് TT ആയിരുന്നു കേട്ടോ. അപ്പോൾ സെക്കൻഡ് TT എടുത്തു കഴിഞ്ഞു. ആൻഡ് പിന്നെ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ഫാർമസി വന്ന് മരുന്ന് മേടിച്ചാൽ മതിയായിരുന്നു. പിന്നെ ഫാർമസിയിൽ വന്ന് ദേ ഏട്ടാ അങ്ങനെ അവിടെ നിൽക്കുവാണ് കേട്ടോ. ഞാനിവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ആൻഡ് ചെക്കപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. കാരണം ഞാൻ അധികം കുഴപ്പങ്ങളൊന്നും ഇല്ല, അധികമല്ല കുഴപ്പങ്ങളൊന്നും ഇല്ല, എല്ലാം ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. ആൻഡ് ബേബി നല്ല ഹെൽത്തി ആയിട്ട് ഓക്കെ ആയിട്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് അതുമല്ല, ഞാൻ ഡോക്ടറോട് എപ്പോൾ പോയാലും അത് ചെയ്യാമോ ഇത് ചെയ്യാമോ എന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കും. ഡോക്ടർ എല്ലാത്തിനും കറക്റ്റ് കറക്റ്റ് നല്ല രീതിക്ക് ഉള്ള മറുപടിയൊക്കെ പറഞ്ഞു തരും കേട്ടോ. അതായത് എന്ത് ചെയ്യണം എന്ത് ചെയ്തുകൂടാ എല്ലാം പറഞ്ഞു തരും. അതൊക്കെ ചോദിച്ച് നല്ല രീതിക്കുള്ള ഒരു സംഭവങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. ഫുഡിൻ്റെ ആണെങ്കിലും എല്ലാം കഴിക്കാൻ പറ്റാത്ത സാധനങ്ങളൊന്നും അധികം കഴിക്കാറില്ല. ഇതേ പിന്നെ നോക്കുക, എപ്പോൾ ഹോസ്പിറ്റലിൽ വന്നാലും നേഴ്സുമാരാവട്ടെ അവിടെ വരുന്ന പേഷ്യൻസ് ആവട്ടെ എല്ലാവരും ഇങ്ങനെ വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാറുണ്ട് നമ്മളെ ബിഗ് ബോസിൻ്റെയും പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ നമ്മളറിയാവുന്നവർ അവരുടെ വീട്ടിലെ പിള്ളേരെ പോലെ വന്ന് സംസാരിക്കുമ്പോൾ അതുപോലെ എത്ര മാസമായി കെയർ ചെയ്യണം, ഡാൻസ് ചെയ്യലോ എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതൊരു പ്രത്യേക കെയറാണ്. അത് ഭയങ്കര സന്തോഷം കേൾക്കുമ്പോൾ. ആൻഡ് ദേ മരുന്നൊക്കെ മേടിച്ചിട്ട് ഏട്ടൻ വരുവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വേറെ എവിടെയും പോകണ്ട, ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ എന്താ ബേബി ഓക്കെ ആയപ്പോൾ തന്നെ നമ്മളും പകുതി ഓക്കെ ആയി. ഇതാട്ടോ നമ്മുടെ ഹോസ്പിറ്റൽ. നിങ്ങളറിയാത്തവരാണെങ്കിൽ ദേ ഇതാണ്. ആൻഡ് ഇവിടെ എല്ലാവരും ഭയങ്കര സൂപ്പറാണ് കേട്ടോ. ഭയങ്കര കംഫർട്ടാണ് നമ്മൾ.
മുഖമൊക്കെ ഒരുമാതിരി. I am a celebrity. സെലിബ്രിറ്റിയുടെ കോലം കണ്ട
അങ്ങോട്ട് കാറിട്ട് എങ്ങനെ ഇരിക്കും? കുഞ്ഞാടെ ഹാർട്ട് ബീറ്റ് കേട്ടല്ലോ.
Super super.
Tick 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 tick.
അത് ടിക് ടിക് എന്നാണെങ്കിലും കുഴപ്പമില്ല. ടിക് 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 ടിക്.
അങ്ങനെ നമ്മളെ 4th month ചെക്കപ്പും കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. കുഞ്ഞാവയുടെ ഹാർട്ട് ബീറ്റ് കേട്ടല്ലേ അത്?
അതെ അതെ.
അയ്യോ, ഞാൻ ഈ സാധനത്തിനൊക്കെ ഒഴിവാവാനൊക്കെ പോവുകയാണ്. എന്താണെന്നറിയോ, പൊതുവെ ഞാൻ നോക്കിയിട്ട് വലിയ വലിയ സെലിബ്രിറ്റീസ് പേളിമാണിയൊക്കെ ഈ അതായത് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ. പേളിമാണി അങ്ങനെ വലിയ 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 ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, വലിയ ഒരുപാട് വലിയ ആൾക്കാർ ഈ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കാര്യം അത് വേണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, ഷെയർ ചെയ്യാതിരിക്കേണ്ടവർക്ക് ഷെയർ ചെയ്യാതിരിക്കാം. പക്ഷെ അതൊരു തെറ്റായിട്ട് കണ്ടിട്ട് ഭയങ്കര
അത് ഓരോരുത്തരുടെ ഇഷ്ടല്ലേ.
കണ്ടിട്ട് ഓരോരുത്തരുടെ ഇഷ്ടം പേഴ്സണലി ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അതല്ല, അത് പിന്നീട് എടുത്ത് കാണുമ്പോ നമ്മക്കാണെങ്കിലും നമ്മുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും അതൊരു സന്തോഷം.
ഇല്ല, അതൊന്നും അല്ല ഇതിനകത്ത്, പിന്നീട് കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, ഓഡിയൻസ്. അല്ലാണ്ട് ഇത് റീച്ചിന് വേണ്ടി ഭയങ്കര റീച്ച് കിട്ടും എന്നുള്ള ഉദ്ദേശത്തിലൊന്നുമില്ല. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം, പക്ഷെ ഇഷ്ടപ്പെടാത്തവര് അത് വലിയ കുറ്റമായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലേ?
ആ, ഇതൊരു മെമ്മറീസ് ആയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സാധനങ്ങളാണ്.
ഞാനും പിന്നെ അതൊരു വീഡിയോ ആണ്, റീച്ചിനാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ സാധനവും റീച്ചിന് വേണ്ടിയിട്ടാണ്.
എല്ലാം കണ്ടന്റ് റീച്ചും ഒക്കെ തന്നെയല്ലേ എല്ലാതും.
കാര്യം മറ്റുള്ളവരുടെ കണ്ടന്റ്സ് എടുത്ത് എല്ലാവരും യൂസ് ചെയ്യുന്നു, റോസ്റ്റ് ചെയ്യുന്നു.
റോസ്റ്റ് ചെയ്യാറുണ്ട്.
ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഒരു കണ്ടന്റാണ്. എല്ലാവരും വീഡിയോസ് ഇടുന്നത് റീച്ചിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് റീച്ച് കിട്ടാതിരിക്കാൻ വേണ്ടി എൻ്റെ ഈ വീഡിയോ ഇടുന്നു, എനിക്ക് റീച്ച് ഒന്നും കിട്ടണ്ട എന്നുള്ള ഉദ്ദേശത്തിൽ ആരും ഇടത്തില്ല. റീച്ച് കിട്ടാനാണ് മറ്റുള്ളവരെ റോസ്റ്റ് ചെയ്യുന്നതും മറ്റുള്ള പിന്നെ വീഡിയോസ് ഇടുന്നതും ഒക്കെ റീച്ചിന് വേണ്ടിയിട്ടാണ്. സോ ഞാൻ ഇനി മിക്കവാറും ഒഴിവാകും കേട്ടോ, എനിക്ക് വേണ്ട ഈ റീച്ച് എന്നാരും ഉദ്ദേശിക്കരുത്. നമ്മൾ നമ്മുടേതായിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങൾ മെമ്മറി ആയിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ചിലപ്പം മേ ബി അത് എന്താ പറയുക, മറ്റുള്ളവരെ നമ്മുടെ സന്തോഷം മറ്റുള്ളവരെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം. നമ്മുടെ ഒരുപാട് ഇതിന് മുമ്പുണ്ടായിട്ടുള്ള വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കാലം കൊണ്ടുള്ള ക്വസ്റ്റ്യനിങ്ങിനൊക്കെ ആൻസറായിട്ടാണ് ഈ ഒരു നമ്മുടെ വീഡിയോസ് പലതും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്.
അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ അത് ഓഫ് കോഴ്സ് റീച്ചിന് വേണ്ടിയിട്ടാണ്. ഞാനത് 100% പറയും. കാരണം റീച്ച് കിട്ടരുത് അല്ലെങ്കിൽ റീച്ച് കിട്ടാതിരിക്കാൻ വേണ്ടി ആരും ഒരാളും ഒരു യൂട്യൂബ് ചാനലിലും ഒരാളും അപ്ലോഡ് ചെയ്യാറില്ല ഒരു കണ്ടന്റും.
ഒരു കണ്ടന്റും ഇടാറില്ല.
റീച്ച് കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇടുന്നത്, അത് ഞാൻ നോക്കുന്നത്.
പിന്നെ ഇതൊരു സന്തോഷമാ,
പിന്നെ ഇതൊരു ഇതിപ്പോൾ എക്സ്ട്രാ ഒരു സന്തോഷവും മെമ്മറിയും എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വീഡിയോസും കൂടെയാണ് നമ്മളിങ്ങനെ ഉദ്ദേശിക്കുന്നത്.
മെമ്മറീസ്.
സോ ഗൈസ്, ഞാൻ പറയുന്നത്
കുഞ്ഞിനെ കണ്ട സന്തോഷത്തിൽ ആള് ആഹ്ലാദിക്കുകയാണ്.
സോ ഭയങ്കര റീച്ച് ഞങ്ങൾക്ക് എല്ലാവരും പ്രേക്ഷകർ ഓഡിയൻസ് എല്ലാം ഞങ്ങൾക്ക് റീച്ച് ഒപ്പിച്ച് തരികയാണ് ഓഡിയൻസ്. ഒരുപാട് സന്തോഷമുണ്ട്.
ആൻഡ് ഇനി നമുക്ക് ഫെബ്രുവരി 5-ന് അനോമലി സ്കാൻ ആണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവ് ഇത്തിക്കൂടി ഉഷാറായിട്ടുണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെന്റിലാണ്, അത് കാണാനുള്ള ആകാംക്ഷയിലാണ് ഞങ്ങൾ.
ഞാനേ നോക്കി, ഞാനിത് എന്തോ ഒരു വലിയ തെറ്റാണെന്നുള്ള രീതിയിൽ ഞാൻ ശരിക്കും ഞാൻ തെറ്റാണോ ഇതിനിയിപ്പം നമ്മളിനി ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമാണോ, എന്തെങ്കിലും തെറ്റുള്ള സാധനമാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു.
ആ ചിലർ വീഡിയോ ഇട്ടിരിക്കുന്ന
ഞാൻ നോക്കിയപ്പോൾ വലിയ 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 സെലിബ്രിറ്റീസ് ആൾക്കാരൊക്കെ അവരുടെ ഈ ഒരു മെമ്മറീസ് അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉദാഹരണം നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ദിയാകൃഷ്ണ, പേളിമാണി അങ്ങനെയുള്ള അത്യാവശ്യം സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നു.
മെമ്മറീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മാരേജ് ഷെയർ ചെയ്യുന്നില്ലേ ഒരുപാട് പേര്,
ഇതല്ല, കേരളത്തിലുള്ളവരല്ലാതെ ഒരുപാട് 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 വലിയ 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 നമ്മൾ
ആർട്ടിസ്റ്റുകൾ
പറയാൻ പോലും പറ്റാത്ത അത്ര വലിയ സെലിബ്രിറ്റീസ് അവരുടെ ഈ ഒരു പ്രഗ്നൻസി പീരീഡ്, പ്രഗ്നൻസി ടൈം ഇതെല്ലാം ഇവർ ഷെയർ ചെയ്ത് ഹാപ്പിനെസ് ഷെയർ ചെയ്യാറുണ്ട്.
പ്രഗ്നൻസി ഹാപ്പിനെസ് എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്.
ഇനി നേരെ മറിച്ച് നമ്മുടെ പ്രഗ്നൻസിയുടെ ഏറ്റവും വലിയൊരു ഇത് പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്വേതാ മേനോനില്ലേ, പ്രഗ്നൻസി അവരുടെ റിയൽ ലൈഫ് പ്രഗ്നൻസിയാണ് ഒരു മൂവിയിലൂടെ കാണിച്ചിരിക്കുന്നത്. സോ ഇതത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. അപ്പൊ നമ്മുടെ ഈ ഒരു പ്രഗ്നൻസി പീരീഡ് എന്തായാലും നമ്മൾ എന്തായാലും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യും.
എൻജോയ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു.
കാരണം ഒരുപാട് പേരത് ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിയുന്നു. ഇനി അഥവാ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ മെമ്മറിയാണ്, റീച്ച് കിട്ടാനാണ് ഞങ്ങൾ വീഡിയോസ് ഇടുന്നത്.
ഓരോരുത്തർ ഓരോ അതുമല്ല, ഓരോരുത്തർ അതിന്റെ അപ്ഡേറ്റുകള് എന്തായി, ഇപ്പൊ വയ്യായ്ക കുറവുണ്ടോ, വോമിറ്റിങ് കുറവുണ്ടോ, അതൊക്കെ തിരക്കുന്ന നമ്മളെ ഫാമിലിയിലുള്ള ഒരു മെമ്പർ തിരക്കുന്നൊക്കെ പോലെ തന്നെയാണ്.
ഓക്കെ, പിന്നെ കുറേ
കുറേ പേരങ്ങൊക്കെ പറയും. നെവർ മൈൻഡ്.
കൊണച്ചോസ്കി ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ ഡാൻസ് ചെയ്യാൻ പാടുണ്ടോ, അതിന് വേറൊരു വീഡിയോ തന്നെ ഞങ്ങൾ സെറ്റാക്കി ചെയ്തിടുന്നതാണ്. കാര്യം അത് ചുമ്മാ ഒരാളും ഒന്നും ചെയ്യാറില്ല. കാര്യം 7 വർഷത്തിന് ശേഷമാണ് കൊച്ച് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം അതിനെല്ലാം ഉള്ള ആൻസറായിട്ട് ഞങ്ങൾ അടുത്തൊരു വീഡിയോയിലൂടെ വരുന്നതാണ്. സോ ഈ വീഡിയോ ജസ്റ്റ് ഒരു അവസാനിക്കുകയാണ്.
അവസാനിപ്പിക്കും ഇപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട്.
ഫുഡൊക്കെ അവസാനം കഴിച്ചിട്ട് അവസാനിപ്പിക്കും. So guys, thank you so much for viewing our video.
Watching.
English ഞാനിപ്പോൾ കട്ട ഇംഗ്ലീഷാണ്, ഒനിയലിൻ്റെ കൂടെ കൂടിയിട്ടാണെന്ന് തോന്നുന്നു, കട്ട ഫ്ലോപ്പ് ഇംഗ്ലീഷാണ്. പക്ഷേ നിങ്ങളിതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ ഗൈസ്.
ദേ ആ പറഞ്ഞ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഞാനീ നോക്കുന്നത് ഈ 4 മാസത്തിൽ എനിക്കുണ്ടായ സ്കിൻ ചേഞ്ചസ് ആണ് കേട്ടോ. ആക്ച്വലി നമുക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ അധികം സ്കിൻ പ്രൊഡക്റ്റുകളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അധികമല്ല, മിക്ക പ്രൊഡക്റ്റും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൊഡക്റ്റും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ ഞാനിപ്പോൾ ഒന്നേന്ന് എനിക്കായി കണ്ടുപിടിച്ച് ഒന്നേന്ന് റിസൾട്ട് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് അത്യാവശ്യം റിസൾട്ട് ഉണ്ട്. ഫസ്റ്റ് ട്രൈമസ്റ്ററിനെക്കാട്ടി ഇതേ നോക്ക് നല്ല ചേഞ്ചസ് ഉണ്ട്. നല്ല പിമ്പിൾസും ബ്ലാക്ക് മാർക്ക് വരെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല റെഡ്യൂസായി. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയുള്ളൂ. ബൈ.